വാണിജ്യരംഗത്ത് ദുബായ് എന്ന നഗരം സുവർണ നഗരിയായി മാറിക്കഴിഞ്ഞു. വിവിധ തുറകളിൽപ്പെട്ട വിവിധ സംസ്കാരങ്ങളിൽപ്പെട്ട ജനതയുടെ സ്വപ്ന നഗരിയാണ് ഇന്ന് ദുബായ്. ഇവിടുത്തെ ജനതയുടെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്നതിനെ അധ്വാനത്തിലൂടെ സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ യാത്ര വേഗതയോടെയാണ്. ഇങ്ങനെ നീങ്ങുന്ന മലയാള ജനതയുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ് ഇവിടെ റേഡിയോ. ദുബായിൽ ശ്രവണമാധ്യമ രംഗത്തെ തരംഗമായി മാറിയ ഹിറ്റ് 96.7 FM advertising രംഗത്തെ വ്യത്യസ്തതയുടെ മുഖവുമായി എത്തിയ ആഡ്വ അഡ്വർടൈസിംഗും ഒരുമിക്കുന്ന ഒരു ധന്യമുഹൂർത്തത്തിന്റെ ആഘോഷമാണ് ഇനി വരുന്ന ഏതാനും നിമിഷങ്ങളിൽ നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത്. ഈ കാണുന്നതാണ് ദുബായിലെ പ്രശസ്തമായ മംസാർ പാർക്ക്. മണൽ നഗരത്തിൽ പ്രകൃതി കനിഞ്ഞു നൽകിയ കരയും കടലും ഒരുമിക്കുന്ന ഈ പച്ചപ്പിലാണ് ഇവിടുത്തുകാർ ആഴ്ചയുടെ അവസാനങ്ങളിൽ കിട്ടുന്ന ഒഴിവുവേളകൾ ചിലവഴിക്കാനെത്തുന്നത്. 2005 നവംബർ 25-ാം തീയതി ഉച്ചതിരിഞ്ഞ് ഇവിടെ സാധാരണയിൽ കൂടുതലായ തിരക്കനുഭവപ്പെട്ടു. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇന്നാണ് മലയാളികളുടെ മനസ്സിനെ ജയിച്ച ഒട്ടനവധി കഥാപാത്രങ്ങളെയും മുഹൂർത്തങ്ങളെയും സമ്മാനിച്ച മെഗാസ്റ്റാർ mammootty ആരാധകരെ കാണുവാനായി നേരിട്ടെത്തുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം മലയാള സിനിമയിലെ ഒരു ചരിത്ര ദിവസമായി മാറുന്നത്. ദുബായിലെ മംസാർ പാർക്കിൽ റേഡിയോ രംഗത്തെ പ്രമുഖരായ ഹിറ്റ് 96.7 FM ആഡ്വ അഡ്വർടൈസിംഗും ചേർന്നൊരുക്കിയ mammootty ഹിറ്റ് പരേഡിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കണ്ണോടിക്കാം. ഈ വേളയിൽ കണ്ണിന് വിരുന്നൊരുക്കുന്ന ദൃശ്യങ്ങൾ ഒരുപാടുണ്ട്. വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഹെലിപാഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ട് ഇവിടെ നിന്നാണ് അദ്ദേഹം മംസാർ പാർക്കിൽ ഒത്തുകൂടിയിരിക്കുന്ന തന്റെ ആരാധകരെ കാണുവാൻ വേണ്ടി യാത്ര തുടങ്ങുന്നത്. ക്യാപ്റ്റൻ നൌഷദ് ആൻഡ് ക്രൂവിന്റെ നേതൃത്വത്തിൽ ട്രൈറ്റൻ ഏവിയേഷന്റെ പ്രത്യേകം സജ്ജീകരിച്ച ഹെലികോപ്റ്ററിൽ യാത്ര ആരംഭിക്കുവാനായി ഓറഞ്ച് കളർ ടീഷർട്ടും ബ്ലൂ ജീൻസും അണിഞ്ഞ മെഗാസ്റ്റാർ ഹെലിപാഡിലെത്തി. ഇവരുടെ സാന്നിധ്യത്തിൽ മെഗാസ്റ്റാർ ഹെലികോപ്റ്ററിലേക്ക് നടന്നെടുക്കുമ്പോൾ സ്ക്രീനിലെ അദ്ദേഹത്തിന്റെ ഹൈഫൈ ക്യാരക്ടേഴ്സിന്റെ പ്രൗഢി ഈ സന്ദർഭത്തിനുമുണ്ടായിരുന്നത് സംശയമില്ലാത്ത വസ്തുതയാണ്. ഹെലികോപ്റ്റർ യാത്രയിൽ ഹിറ്റ് 96.7 FM ആർജേസായ മായയുടെയും നൈലയുടെയും സാന്നിധ്യം മെഗാസ്റ്റാറിനൊപ്പമുണ്ടായിരുന്നു. തന്റെ ആരാധകരെ കാണാൻ തയ്യാറെടുക്കുന്ന ഈ യാത്രയിലും തന്റേതായ ശൈലി കാട്ടുകയാണ്. സാങ്കേതിക രംഗങ്ങളിൽ എന്നും ശ്രദ്ധ ചെലുത്താറുള്ള mammootty ട്രൈറ്റന്റെ ഈ കോപ്റ്ററിനെക്കുറിച്ചും ക്യാപ്റ്റൻ ആൻഡ് ക്രൂവിൽ നിന്നും പ്രത്യേകം മനസ്സിലാക്കി. ദുബായിലെ the most happening leisure പോയിന്റായ മംസാർ പാർക്കിൽ തയ്യാറെടുപ്പുകൾ ഉച്ചയോടെ പൂർത്തിയായി കഴിഞ്ഞിരുന്നു. ദുബായ് പോലീസ് സർവീസും നൂറുകണക്കിന് വരുന്ന സെക്യൂരിറ്റി ഗാർഡ്സും ഈ കാണുന്ന ഹെലിപാഡിൽ ട്രൈറ്റൻ ഏവിയേഷന്റെ മെഗാസ്റ്റാർ വന്നിറങ്ങുന്ന ഹെലികോപ്റ്ററിന് ലാൻഡ് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമകളെപ്പോലെ പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന രംഗങ്ങൾ ഇനി കാണാനിരിക്കുന്നതേയുള്ളൂ. ആദ്യ ഹെലികോപ്റ്റർ യാത്രയുടെ എക്സൈറ്റ്മെന്റിലായിരുന്നു ആർജേസായ മായയും നൈലയും. അതിനേക്കാൾ ഉപരി തങ്ങൾ ഇഷ്ടപ്പെടുന്ന മെഗാസ്റ്റാറിനൊപ്പമുള്ള ഈ നിമിഷങ്ങൾ എക്കാലവും ഓർത്തുവെക്കാവുന്ന മുതൽക്കൂട്ടുകളാകുന്നു.
മലയാളിയായ ക്യാപ്റ്റൻ നൌഷാദിന്റെയും കുറേക്കാലത്തെ ആഗ്രഹമായിരുന്നു മമ്മൂട്ടിയെ നേരിട്ട് കാണുക എന്നത്. എന്നാൽ ഇന്ന് അദ്ദേഹത്തിനൊപ്പമുള്ള ഈ യാത്രയിൽ മുഖ്യ പങ്ക് വഹിക്കാൻ ക്യാപ്റ്റൻ നൌഷാദിനും കഴിഞ്ഞു. യാത്രയയക്കാൻ വന്നവർക്കും ഹിറ്റ് 96.7 FM RJസിനും ബെസ്റ്റ് വിഷസ് മെഗാസ്റ്റാർ നേർന്നുകൊണ്ട് പ്രയാണം തുടങ്ങുകയാണ്. mammootty ഹിറ്റ് പരേഡിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ്. ക്യാപ്റ്റൻ ആൻഡ് ക്രൂവിന്റെ ഫുൾ ഇൻസ്പെക്ഷന് ശേഷം കോപ്റ്റർ ടേക്ക് ഓഫിന് തയ്യാറെടുത്തു. മലയാളത്തിലെന്നല്ല, ഇന്ത്യയിലെ മറ്റൊരു നടനും നേടാൻ കഴിയാത്ത നേട്ടത്തിന്റെ ആഘോഷങ്ങളിലെ അത്യപൂർവമായ തയ്യാറെടുപ്പ്. ഹിറ്റ് പരേഡിലേക്കുള്ള ആദ്യ ചുവടുവെപ്പിന്റെ ഈ നിമിഷത്തിൽ തന്നെ ഉയരങ്ങളിലെത്താൻ കാരണമാക്കിയ ആയിരക്കണക്കിന് വരുന്ന ആരാധകരെ പറ്റി അദ്ദേഹം ഓർത്തിരിക്കണം. ഇനി നമുക്ക് ഹിറ്റ് പരേഡിന്റെ വേദിയായ മംസാർ പാർക്കിലെ ഒരുക്കങ്ങളിലേക്ക് കണ്ണോടിക്കാം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ആരാധകരും 100ഓളം വരുന്ന ചിയർ ലീഡേഴ്സും ഹിറ്റ് 96.7 FMലെ RJs ഇവരുടെ എല്ലാം സാന്നിധ്യം കൊണ്ട് സമൃദ്ധമായിരുന്നു അപ്പോൾ മംസാർ പാർക്ക്. ഉയരങ്ങളിൽ നിന്നുകൊണ്ട് ഉന്നതങ്ങളിലെത്തിയ ദുബായ് എന്ന നഗരത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. ദുബായിയുടെ അഭിമാനത്തിന്റെ പ്രതീകമായ ഷെയ്ഖ് സായിദ് റോഡിലെ എമിറേറ്റ്സ് ടവേഴ്സ് ഹെലികോപ്റ്ററിൽ ഇരുന്നു കൊണ്ട് ആസ്വദിക്കുമ്പോൾ മെഗാസ്റ്റാറിന് അത് തീർത്തും വ്യത്യസ്തതയുള്ള കാഴ്ചയായിരുന്നു. കാരണം അനേകം തവണ ദുബായ് സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഈ അവസരം പ്രത്യേകത ഉള്ള ഒന്ന് തന്നെയാണെന്ന് മെഗാസ്റ്റാറും സമ്മതിക്കുന്നു. അത്ര കണ്ട് തന്റെ വിജയങ്ങളുടെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കി തന്നെയായിരുന്നു മെഗാസ്റ്റാറിന്റെ ആരാധകർ ഒരുക്കിയ ഈ ആഘോഷം. ഈ നേരത്ത് ഹിറ്റ് 96.7 FMന്റെ RJ ആയ മിഥുൻ ഈ സംരംഭത്തിൽ പങ്കാളികളായ ഹിറ്റ് FMന്റെ മറ്റ് RJസിനെ പരിചയപ്പെടുത്തുകയും mammootty ഹിറ്റ് പരേഡിന്റെ പ്രാധാന്യത്തെപ്പറ്റിയുമെല്ലാം കൂടെ നിന്നിരുന്ന ജനങ്ങളെ അറിയിച്ചു. ഈ ആഘോഷത്തിന് സന്ദർഭമൊരുക്കിയ 7 ഹിറ്റ് ചിത്രങ്ങൾ, അതിലെ കഥാപാത്രങ്ങളും ഈ സിനിമകളുടെ പ്രത്യേകതകളുമെല്ലാം വാക്കുകളാൽ എത്തിച്ചുകൊണ്ട് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ആയിരക്കണക്കിന് വരുന്ന ആരാധകരെ ഈ സായാഹ്നവേളയിലേക്ക് മിഥുൻ സ്വാഗതം ചെയ്തു. കോപ്റ്റർ യാത്രയ്ക്കിടയിൽ RJസായ നൈലയും മായയും അദ്ദേഹത്തിന്റെ വിജയത്തിന് കളമൊരുക്കിയ 7 ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെ പറ്റിയായിരുന്നു ചർച്ച. നമുക്കും ഈ കഥാപാത്രങ്ങളെ പറ്റി സംസാരിക്കാം. ബ്ലാക്കിലെ തന്റേടിയായ കാരക്കാമുറി ഷൺമുഖനിൽ നിന്ന് തുടങ്ങാം. നിഷേധിയായ ഷൺമുഖനിൽ നിന്നും കമലിന്റെ സംവിധാനത്തിൽ TA റസാഖിന്റെ തൂലികയിൽ നിന്ന് ജന്മമെടുത്ത രാപ്പകലിലെ ഈശ്വരമംഗലത്തെ കൃഷ്ണനിലേക്കുള്ള യാത്ര വിദൂരമല്ലെന്ന് അദ്ദേഹം തെളിയിച്ചു.
ഒരാൾ വരുമ്പോ വേറെ ആളുണ്ടാവില്ല.
അന്നും അഹമ്മദാബാദിലെ വലിയ ഓർമ്മ തമ്പുരാൻ എത്തിയിട്ടില്ല എന്നാ എന്റെ ഓർമ്മ.
ബ്ലാക്കിലെ ഷൺമുഖനിൽ നിന്നും രാപ്പകലിലെ കൃഷ്ണനിൽ എത്തി നിൽക്കുന്ന അഭിനയത്തിന്റെ അസാധാരണ മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിച്ച നടൻ. ദുബായ് എന്ന നഗരത്തിന് മമ്മൂട്ടിയുമായി മറ്റൊരടുപ്പം കൂടിയുണ്ട്. ജോഷി സംവിധാനം ചെയ്ത രഞ്ജി പണിക്കർ തിരക്കഥയെഴുതിയ ദുബായ് എന്ന സിനിമ പൂർണ്ണമായി ഇവിടെ വെച്ചായിരുന്നു ചിത്രീകരിച്ചത്. ആഡംബരത്തിന്റെ പ്രതീകമായ രവി മാമൻ എന്ന കഥാപാത്രം ദുബായ് എന്ന ചിത്രത്തിലും ഹെലികോപ്റ്റർ യാത്ര ചെയ്യുന്നുണ്ട്. ഈ സന്ദർഭം മെഗാസ്റ്റാറിന്റെ മനസ്സിൽ ഒരു ഓർമ്മ പുതുക്കലായി തോന്നിയേക്കാം.
ഒപ്പം യാത്ര ചെയ്തിരുന്ന ഹിറ്റ് FM ആർജേസായ നൈലയ്ക്കും മായയ്ക്കും ഇത് തീർത്തും പുതിയ അനുഭവം. മറ്റ് ആർജേസും ആരാധകരും എങ്ങനെയാണ് ഹെലികോപ്റ്ററിനെ വരവേൽക്കും എന്നതിനെപ്പറ്റിയായിരിക്കും നൈല ഇപ്പോൾ ആലോചിക്കുന്നത്. ആ ആലോചന ശരിയായിരുന്നു. സ്റ്റേഡിയത്തിലെ ഇരിപ്പിടങ്ങളെല്ലാം ഇതിനോടകം നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ഒറ്റയ്ക്കും കൂട്ടുകാരോടൊപ്പവും കുടുംബത്തോടൊപ്പവും വരുന്ന ആയിരക്കണക്കിന് ആരാധക വൃന്ദവും സംഘാടകരുമെല്ലാം ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള അവസാനവട്ട ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. mammootty ഹിറ്റ് പരേഡിന്റെ ഇനിയുള്ള ദൃശ്യങ്ങളെല്ലാം വിലപ്പെട്ടതാണ്. ബെല്ലാരിയിലെ പോത്തുകച്ചവടക്കാരന്റെ ധാരാളിത്തത്തിൽ മമ്മൂക്ക എന്ന പ്രേക്ഷക ലക്ഷങ്ങളുടെ mammootty മംസാർ പാർക്കിൽ സർവ്വസന്നാഹവുമായി വന്നെത്തുന്ന ദൃശ്യമാണിനി.
അത്താണ് വർക്കിച്ച വക്കീല് പുലിയാണ് കേട്ടാ.
ബെല്ലാരിയിലെ രാജമാണിക്യത്തിന്റെ തിരുവനന്തപുരം സ്ലാങ്ങും സ്റ്റൈലുമെല്ലാം മലയാള സിനിമയിലെ വിജയങ്ങളുടെ പട്ടികയിൽ പുതിയൊരു നേട്ടത്തിലെത്തിക്കഴിഞ്ഞു. ഈ റെക്കോർഡ് വിജയത്തിന്റെ അലകളുടെ ബാക്കിപത്രമായിരുന്നു മംസാർ പാർക്കിന്റെ ഗേറ്റിന്റെ വെളിയിൽ തിങ്ങി നിറഞ്ഞിരുന്ന ജനങ്ങളിലൂടെ കാണുവാൻ കഴിഞ്ഞത്. ഹെലികോപ്റ്ററിൽ ഇരുന്നു കൊണ്ട് തന്നെ മംസാർ പാർക്കിലെ സ്റ്റേഡിയത്തിനുള്ളിലെ തിരക്ക് അദ്ദേഹത്തിന് വീക്ഷിക്കാൻ കഴിഞ്ഞു. ബ്ലസ്സി സംവിധാനം ചെയ്ത കാഴ്ചയിലെ മാധവനിൽ നിന്നും തുടങ്ങിയ വിജയഗാഥ, തൊമ്മനും മക്കളും, തസ്കരവീരൻ, നേരറിയാൻ CBI, black, Rappakal എന്നീ ചിത്രങ്ങൾ തുടർന്ന് രാജമാണിക്യത്തിലെത്തി നിൽക്കുന്ന ഈ വേളയിൽ mammootty ഹിറ്റ് പരേഡിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. അർഹതയുള്ള ഈ അംഗീകാരത്തിന്റെ ആഘോഷത്തിനായി മെഗാസ്റ്റാറിനെ വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ സ്റ്റേഡിയത്തിന് മുകളിൽ വട്ടമിട്ടപ്പോൾ താഴെ നിന്നവർ ആവേശത്തോടെ ആകാശത്തേക്ക് കൈകൾ നീട്ടി. ചിലരുടെയെല്ലാം കുറെ നാളത്തെ ആഗ്രഹം, സ്ക്രീനിൽ മാത്രം കണ്ട ആ രൂപത്തിനെ നേരിട്ട് കാണുവാനുള്ള അസുലഭ വേള. ഇതിന്റെയെല്ലാം സാക്ഷാത്കാരമാണ് ഏതാനും നിമിഷങ്ങളിൽ ചിലർക്ക് സഫലമാകാൻ പോകുന്നത്. ലാൻഡ് ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായ സന്ദേശം ഹെലിപാഡിൽ നിന്നും ലഭിച്ച ഉടനെ ഹെലികോപ്റ്റർ താഴേക്ക് നീക്കാൻ ക്യാപ്റ്റൻ നൌഷാദ് ആൻഡ് ക്രൂ തീരുമാനിച്ചു. ലാൻഡ് ചെയ്യുന്നതിന് മുന്നോടിയായി ട്രൈറ്റൺ ഏവിയേഷന്റെ കോപ്റ്റർ ആകാശത്ത് 3 തവണ വട്ടമിട്ടപ്പോൾ ആകാംക്ഷയ്ക്ക് പുതിയ അർത്ഥം കൈവന്നെന്ന് തോന്നി. സ്റ്റേഡിയത്തിനുള്ളിലെ തിരക്ക് മൂലം അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാതിരുന്നവരെ മെഗാസ്റ്റാറിന് കാണുവാൻ സാധിച്ചു. ഹെലികോപ്റ്റർ താഴ്ത്തി അവർക്കായി അഭിവാദ്യം നൽകിയതിനു ശേഷം കോപ്റ്റർ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് തിരിച്ചു. ഉത്സവത്തിന് കൊടിയേറിക്കഴിഞ്ഞു. പൂരത്തിന്റെ പാണ്ടിമേളത്തിന്റെ നിറവിൽ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. സിനിമാ ഹിസ്റ്ററിയിലെ പുതിയ അധ്യായത്തിന് തുടക്കം. സിനിമകളിൽ നായക കഥാപാത്രം സ്ക്രീനിലെത്തുമ്പോൾ തിയേറ്ററിലെ ജനങ്ങൾ കൈയടിച്ചിരുന്നതിനെ ഓർമ്മിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു പിന്നീട്. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തെന്ന് ബോധ്യപ്പെട്ട് സുരക്ഷാ വലയത്തിന് ദൂരെ നിന്നിരുന്ന ജനക്കൂട്ടം മെഗാസ്റ്റാർ ഹെലികോപ്റ്ററിൽ നിന്നിറങ്ങുന്നത് അടുത്ത് കാണുവാനായി സുരക്ഷാ വലയത്തിനടുത്തേക്ക് അടുത്തു തുടങ്ങി. ചെറിയ ചുവടുകൾ വെച്ച് നീങ്ങിയവർ നടന്നു, പിന്നീട് വലയത്തിനടുത്തേക്ക് ഓടിയെടുത്തു. ട്രൈറ്റൺ ഏവിയേഷന്റെ കോപ്റ്ററിൽ നിന്നും മംസാർ പാർക്കിലേക്ക് മെഗാസ്റ്റാർ ആദ്യ ചുവടുവെപ്പ് നടത്തി.
തെച്ചിക്കാവിൽ പൂരം നടന്നതിനേക്കാൾ പ്രൗഢിയുടെ നിറവോടെയാണ് 2005 നവംബർ 25-ന് ദുബായിലെ മംസാർ പാർക്കിൽ പൂരം നടന്നത്. തിയേറ്ററുകളിലെ സ്പീക്കറുകളിൽ കൂടി കേട്ടുപരിചയിച്ച മെഗാസ്റ്റാറിന്റെ ശബ്ദം അഭിവാദ്യങ്ങൾ അർപ്പിക്കാനായി മൈക്കെടുത്തപ്പോൾ ഒരിക്കൽ കൂടി ജനങ്ങൾക്ക് ശ്രവിക്കാനായി. തനിക്ക് നൽകിയ തുടർച്ചയായ 7 സൂപ്പർ ഹിറ്റ് സിനിമകളുടെ വിജയത്തിനും നൽകിയ വരവേൽപ്പിനും നന്ദി പറഞ്ഞുകൊണ്ട് മെഗാസ്റ്റാർ നടന്നു നീങ്ങി. സെക്യൂരിറ്റി ഗാർഡ്സിന്റെ അകമ്പടിയുമായി എത്തുന്ന മമ്മൂട്ടിയുടെ ചുറ്റുമായി ദുബായ് പോലീസിന്റെയും സ്പെഷ്യൽ VIP status മാനിച്ചുള്ള സജ്ജീകരണങ്ങളുമുണ്ടായിരുന്നു. സുരക്ഷാ വലയങ്ങൾ ഭേദിച്ച് മെഗാസ്റ്റാറിനടുത്തെത്തിയ ആരാധക വൃന്ദത്തെ നിയന്ത്രിക്കാൻ നിന്ന ദുബായ് പോലീസിന്റെയും സെക്യൂരിറ്റി ഗാർഡ്സിന്റെയും സേവനം ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. UAE ഏതൊരു VIP-ക്കും കിട്ടുന്നതിനേക്കാൾ വലിയ സന്നാഹമായിരുന്നു ദുബായ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് കൈകൊടുക്കാനും തൊടാനുമൊക്കെ ആവേശഭരിതരായി നിന്നിരുന്ന ആരാധക വൃന്ദത്തെ നിയന്ത്രിക്കാൻ നന്നേ പാടുപെട്ടു എന്ന് വേണം കരുതാൻ. mammootty ഹിറ്റ് പരേഡിലൂടെ തനിക്ക് നൽകിയ സ്നേഹാഭിവാദ്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് മെഗാസ്റ്റാർ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തത്. തന്റെ എല്ലാ വിജയങ്ങൾക്കും ഏക കാരണമായി അദ്ദേഹം കാണുന്നത് തന്റെ സിനിമകൾ ഇഷ്ടപ്പെട്ട് അംഗീകരിക്കുന്ന മലയാളികളാണെന്ന് mammootty അറിയിച്ചു. അഭിനയ ജീവിതത്തിന്റെ കാൽ നൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞപ്പോൾ അഭിമാനത്തിന്റെ ആ ഘട്ടം ആഘോഷിക്കാൻ പല സന്ദർഭങ്ങൾ വീണുകിട്ടിയപ്പോഴും ഇതുപോലൊരവസരത്തിനായി മമ്മൂട്ടിയും കാത്തിരുന്നു. സ്ക്രീനിലെ 25 വർഷം പിന്നിട്ട നേരത്ത് 2005 എന്ന വർഷത്തിൽ തന്നെ 7 കൺസിക്യൂട്ടീവ് സൂപ്പർ ഹിറ്റുകളാണ് മമ്മൂട്ടിക്ക് ലഭിച്ചത്. ഈ സന്ദർഭം തന്നെയാണ് ആരാധകരും തിരഞ്ഞെടുത്തത്. ഇങ്ങനെ ഒരു വിജയവും ഇങ്ങനെയൊരു ആഘോഷവും ഇതിനു മുമ്പ് ചരിത്രത്തിൽ ഇടം നേടിയിട്ടില്ല. അതുകൊണ്ട് mammootty ഹിറ്റ് പരേഡ് പോലൊരു ഇവന്റ് ഇനി ആർക്കും അവകാശപ്പെടാനാവില്ല. ഇനി എത്തുന്നതെല്ലാം ഹിറ്റ് പരേഡിന്റെ തുടർച്ചകളായി മാറുകയാണ്.
mammootty ഹിറ്റ് പരേഡിന് കൊടിയേറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളതാണ് യഥാർത്ഥ ഉത്സവം. ഈ ഉത്സവത്തിന് വിരുന്നൊരുക്കുന്ന വിഭവങ്ങൾ ധാരാളമുണ്ടിതിൽ. ഹെലികോപ്റ്റർ എൻട്രി മെഗാസ്റ്റാർ നേരിട്ട് അവതരിച്ചതിന്റെ തുടക്കം മാത്രമാണ്. ആഴ്ചയുടെ അവസാനങ്ങളിൽ വീണ് കിട്ടുന്ന ഒഴിവുവേളകൾ മമ്മൂട്ടിയുടെ സാന്നിധ്യത്തിലായിരുന്നതിന്റെ സംതൃപ്തിയായിരുന്നു മംസാർ പാർക്കിൽ കൂടി നിന്ന അനേകായിരങ്ങൾക്ക്. കണ്ടവർ കാണാത്തവരോടും കേട്ടവർ കേൾക്കാത്തവരോടും പറയാൻ മനസ്സിൽ കുറിച്ചിടുന്ന ഒട്ടനവധി മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ഈ വേള ഏവർക്കും ധന്യമായി. കൂടി നിന്ന ചിലരൊക്കെ മനസ്സിൽ പറഞ്ഞു, അടുത്ത പ്രാവശ്യം നാട്ടിൽ ചെല്ലുമ്പോൾ വീട്ടുകാരോട് പറയേണ്ട ആദ്യത്തെ വിശേഷം മമ്മൂക്കാനെ നേരിട്ട് കണ്ടുവെന്ന്. ഹിറ്റ് പരേഡിന്റെ അടുത്ത പടിയിലേക്ക് നീങ്ങുവാനായി മംസാർ പാർക്കിൽ നിന്നും യാത്ര തിരിക്കുവാനൊരുങ്ങുകയാണ് mammootty. ദുബായിലെ തിരക്കേറിയ നഗരവീഥികൾ ഇന്നുവരെ അനുഭവിക്കാത്ത മോട്ടോർക്കേഡ് ഷോയിലൂടെയാണ് മെഗാസ്റ്റാർ ദുബായ് ഗലേറിയ സിനിമാസിലേക്ക് നീങ്ങുന്നത്. അവിടെയാണ് ആരാധകർക്കായി പ്രത്യേകം പ്രദർശിപ്പിക്കുന്ന mammootty മൂവി ഫെസ്റ്റിവൽ നടക്കുന്നത്. പക്ഷെ അങ്ങോട്ടുള്ള മെഗാസ്റ്റാറിന്റെ യാത്രയാണ് ഏറ്റവും പ്രധാനം. Ferraris, Hummers, limousine, Wrangler jeeps, Range Rovers, Harley Davidson bikes, Land Cruisers ഇതിന്റെയെല്ലാം അകമ്പടിയോടെയാണ് mammootty Mamzar പാർക്കിൽ നിന്നും ഗലേറിയ സിനിമാസിലേക്ക് തിരിക്കുന്നത്. സെക്യൂരിറ്റി ഓഫീസേഴ്സും മീഡിയ റെപ്രസെന്റേറ്റീവ്സും ആയിരക്കണക്കിന് വരുന്ന ആരാധകരും മമ്മൂട്ടിയെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. പോത്തുകച്ചവടക്കാരനായ ബെല്ലാരി രാജ എന്ന രാജമാണിക്യത്തിനെ ഓർമ്മിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ പ്രയാണം തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നത്. രാജകീയമായ ഈ യാത്ര ആരംഭിക്കുമ്പോൾ ആരാധകരിൽ ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു, മമ്മുക്ക നിങ്ങൾ പുലിയാണ് കേട്ടാ.